നിന്റെ അമ്മാവൻ ഈ കണ്ടതിന്റെയൊക്കെ ഉടമസ്ഥൻ കരുണാകരൻ മുതലാളി. അയാൾ വിചാരിച്ചിട്ട് എന്നെ പേടിപ്പെടുത്താൻ പറ്റിയില്ല. പിന്നെയാണോടാ ആട്ടും കാഷ്ടം പോലെയുള്ള നീ. പോടാ, പോയി കിടന്ന് ഉറങ്ങ്. പോടാ. സമയം ഒരുപാടായി. പോയി കിടന്ന് ഉറങ്ങിയില്ലെങ്കിലേ രാവിലെ എഴുന്നേക്കാൻ പറ്റൂല. തമ്മി തല്ലി തല പൊളിക്കാനുള്ളതല്ലേ, നല്ല ക്ഷീണം കാണും. പോ പോ പോ, ചെന്ന് കിടന്ന് ഉറങ്ങ്. ആ എല്ലാരും പോ, പോടാ.
കാണിച്ചു കൊടുക്കാം.
നിങ്ങൾ എന്താ കൊണ്ടുവന്നിരിക്കുന്നത്? ഒന്ന് പരിശോധിക്കണം. സുനിലെ, ഇവരുടെ ദേഹപരിശോധന നടത്ത.
അത് വേണം.
അതെ നിക്ക്, നിങ്ങളെ പരിശോധിച്ചിട്ടേ അകത്ത് വിടൂ.
പ്രസാദേ, അവരുടെ കൈ പിടിച്ചു നിർത്ത.
ഇങ്ങോട്ട് വാ.
ധൈര്യമുള്ളവൻ വന്ന് തൊടട്ട്. ആ കൈ താഴെ കിടക്കും. എന്താ സംശയമുണ്ടോ? എന്താടാ നോക്കി നിൽക്കുന്നത്? വാ, ധൈര്യം ഉണ്ടെങ്കിൽ തൊടടാ. വന്നിരിക്കുന്നു ഓരോന്ന്. മാറിക്കടി.
അവരെ ഞാൻ ഉണ്ടല്ലോ പോയി കളഞ്ഞു. കാണിച്ചു കൊടുക്കായിരുന്നു. എന്നെ അറിഞ്ഞൂടാ. മൂടായി വന്നപ്പോഴേക്കും രക്ഷപ്പെട്ടു കളഞ്ഞു.
എന്തൊക്കെയാ ചേട്ടത്തി ഇവിടെ നടക്കുന്നത്? ഒന്നും മനസ്സിലാവുന്നില്ലല്ലോ.
ഇതാണ് സുശീലേ ജീവിതമെന്ന മഹാനാടകം. കടവുളേ,
മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം. അതിനുള്ള ബുദ്ധിയാ ഈ നേരത്തെ കാണിക്കേണ്ടത്. അല്ലാതെ നിങ്ങൾ പറഞ്ഞതുപോലെ പുറത്തുനിന്ന് ഗുണ്ടകളെ കൊണ്ടുവന്ന് ഇടിച്ച് നിരപ്പാക്കി അതൊക്കെ ഈസിയാ. എൻ്റെ പിള്ളേരെ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ അതല്ലല്ലോ അതിൻ്റെ ഒരു സ്റ്റൈൽ. നമ്മൾ വളരെ ബുദ്ധിപൂർവം കളിക്കണം. അവരിങ്ങോട്ട് തന്ന ഗോൾ അതുപോലെ തിരിച്ചു കൊടുക്കണം.
എന്ത് വേണോന്ന് പ്രഭുമോളുടെ അച്ഛൻ പറഞ്ഞാ മതി.
ഞാൻ പറയാറില്ല പ്രസാദിൻ്റെ അമ്മേ, പ്രവർത്തിക്കാറേ ഉള്ളൂ. അതാ എൻ്റെ ഒരു സ്റ്റൈൽ.
അച്ഛൻ പറയുന്നത് പോലെ ചെയ്താൽ മതി എന്ന് പ്രഭ പറഞ്ഞപ്പോൾ തന്നെ ഞങ്ങളിങ്ങോട്ട് പുറപ്പെടുകയായിരുന്നു. അതല്ലാതെ ചോദ്യം ഉത്തരം ഒന്നും ഉണ്ടായിരുന്നില്ല.
പക്ഷേ നിങ്ങൾക്ക് വലിയൊരു മണ്ടത്തരം പറ്റിയത് നിങ്ങൾ ആ കാറിനെ ഫോളോ ചെയ്യാതിരുന്നതാ. അറ്റ്ലീസ്റ്റ് നമ്പറെങ്കിലും not ചെയ്യണമായിരുന്നു.
ആ മണ്ട ശിരോമണി സുനിലല്ലേ കാറ് കണ്ടത്, നമ്പർ not ചെയ്തില്ല. ഞാനായിരിക്കണമായിരുന്നു.
പിന്നെ
അല്ല, അത് ഇനി വേണമെങ്കിലും നോട്ട് ചെയ്യാലോ അല്ലേ അമ്മ?
മണ്ടത്തരം പറയാതെ പ്രസാദേ, ഇനി അവരെ ആ കാറുമായിട്ട് പിടിക്കാൻ പറ്റുമോ? എനിക്ക് മനസ്സിലായിടത്തോളം അവർ വളരെ ബുദ്ധിമതിയാ. ഇനിയിപ്പോ അവർ വളരെ സൂക്ഷിച്ചേ പെരുമാറൂ.
അല്ല, എന്നാലും ആരായിരിക്കും ആ കാറിൽ വന്നത്?
നിങ്ങളിലൊരു സംഘം കാറിനെ പിന്തുടർന്ന് അവരെ പിടിച്ചിരുന്നെങ്കിൽ നമുക്കത് ഈസിയായിട്ട് കണ്ടുപിടിക്കാമായിരുന്നു. ആ ചാൻസ് കളഞ്ഞു. അതെങ്ങനെ? ഒരാവശ്യം വന്നപ്പോ ഒന്നിച്ചു നിൽക്കുന്നതിന് പകരം പരസ്പരം തല്ലിച്ചാകാനല്ലേ താല്പര്യം.
അതെ, അച്ഛൻ വിചാരിച്ചാലേ ഇനി എന്തെങ്കിലും നടക്കൂ.
അച്ഛൻ എന്തു പറയുന്നോ അത് ഞങ്ങൾ അനുസരിക്കും.
വിഷമിക്കാതെ പൊയ്ക്കോ, വേണ്ടത് ഞാൻ ചെയ്തോളാം.
ഓ,
നേരത്തെ പറഞ്ഞല്ലോ, മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കണം.
നമ്മളിനി.
എന്തൊക്കെ പറഞ്ഞാലും ഇനിയെങ്കിലും അമ്മായി നേരെ നിന്നേ പറ്റൂ. അല്ലെങ്കിൽ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. അവരെയൊക്കെ കാണാൻ തുടങ്ങിയതിപ്പോഴാ. പക്ഷെ ഇതിനകം എല്ലാവരുടെയും മനസ്സിലിരിപ്പ് മനസ്സിലായി കഴിഞ്ഞു.
നമ്മളെക്കാൾ ചെറിയവരോട് യുദ്ധം ചെയ്യാൻ പാടില്ലെന്ന് എൻ്റെ അപ്പ പറഞ്ഞിട്ടുണ്ട് മോളെ. അപ്പ പറഞ്ഞതിൽ കുറച്ച് കാര്യങ്ങളെ എനിക്ക് ജീവിതത്തിൽ പകർത്താൻ കഴിഞ്ഞുള്ളൂ. എന്നാലും ഞാൻ അങ്ങോട്ട് കയറി ആരോടും വഴക്കിന് പോവാറില്ല. ഇങ്ങോട്ട് വന്നാ വിട്ടുകൊടുക്കുകയില്ല. അല്ല, നമ്മൾ എന്തിനാ ഈ മുറിവ് കുത്തി പുണ്ണാക്കുന്നത്? കഴിയുന്നതും ഇങ്ങനെ അങ്ങ് മുന്നോട്ട് പോകട്ടെ എന്നാ എൻ്റെ മനസ്സിൽ. അതല്ല, അവരായിട്ട് എന്തെങ്കിലും നടപടിയെടുത്താൽ ആ സമയത്ത് നമുക്കത് നേരിടാം. പോരെ?
എന്തിനാ സുഭദ്ര നീ ചേട്ടത്തി ഉപദേശിക്കുന്നത്? ആരോട് എങ്ങനെയാ സംസാരിക്കേണ്ടതെന്ന് നീ ഇനിയും പഠിച്ചിട്ടില്ല.
ഹാ, അവള് പറയട്ടെ, നീ മിണ്ടായിരിക്കേ.
നമ്മൾ അർഹിക്കുന്നിടത്ത് നമ്മൾ ഇരിക്കാതിരുന്നാൽ അവിടെ പകരം വരുന്നത് അതിന് തീരെ അർഹതയില്ലാത്തവരായിരിക്കും. അതുകൊണ്ട് അമ്മായി എന്തായാലും അമ്മായിയുടെ അവകാശം സ്ഥാപിച്ചെടുത്തേ പറ്റൂ. ഞങ്ങൾക്ക് വേണ്ടിയല്ല, മുരുകൻ ചേട്ടന് വേണ്ടി.
അവൻ എന്തിനാടി ഇവരുടെ നാണം കെട്ട സ്വത്ത്? എനിക്ക് വേണോ? ദേ, എൻ്റെ ഈ കൈകൾ കണ്ടോ? അധ്വാനിക്കുന്ന കൈകളാണ് മോളെ സുഭദ്രേ. അതുപോലെ എൻ്റെ മോനും അവന് വേണ്ടത് അധ്വാനിച്ചുണ്ടാക്കിക്കൊള്ളും. അച്ഛൻ്റെ സ്നേഹം അവന് കിട്ടിയിട്ടില്ല. പിന്നെ ഈ ശാപം കെട്ടിയ സ്വത്ത് എന്തിനാ? എനിക്ക് വേണ്ട മോളെ.
ശരി, സ്വത്ത് വേണ്ട. എന്നാലും അച്ഛനെന്ന അംഗീകാരം വേണോ? അതോ മുരുകൻ ചേട്ടൻ അച്ഛനില്ലാത്തവനായി ജീവിക്കണോ?
അത് ഓർത്താ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വന്നത്. വരാൻ എന്നെ നിർബന്ധിച്ചത് മുരുകനാ. അച്ഛനെ ഒന്ന് കാണണമെന്നും ആ ചിതയ്ക്ക് കൊള്ളി വെക്കണമെന്നും. മരിച്ചു കഴിഞ്ഞാൽ ഒരാളോടും നമുക്ക് ശത്രുത വേണ്ട. മരിച്ചു കഴിഞ്ഞവർ ആത്മാക്കളാണ്, ദൈവത്തിൻ്റെ അംശം. പിന്നെ എന്തിനാ മോളെ ശത്രുത? അത് ഓർത്തപ്പം വരാന്ന് കരുതി. വരുമ്പം ഇവിടുത്തെ സ്ഥിതി ഇങ്ങനെയായിരിക്കും ഓർത്തതേയില്ല.
വല്യേട്ടന്റെ സ്വത്ത് വേണ്ടെന്ന് വെച്ചാൽ ചേട്ടത്തി വേണ്ടെന്ന് വയ്ക്കുന്നത് ആ അവകാശമായിരിക്കും, മുരുകന്റെ അച്ഛൻ എന്ന സ്ഥാനം.
അമ്മായി അധികാരം സ്ഥാപിക്കണം ആദ്യം. എന്നിട്ട് വേണമെങ്കിൽ വിട്ടുവീഴ്ച ചെയ്യാം.
നീ പറഞ്ഞതിൽ കാര്യമുണ്ട്. നമ്മൾ വിട്ടുകൊടുത്താൽ അതവരെ മിടുക്കായി പോവും. ആദ്യം നമ്മുടെ ശക്തി തെളിയിക്കണം, എന്നിട്ട് വിട്ടുകൊടുക്കാം, അല്ലേ?
അത് ചെയ്തില്ലെങ്കിൽ ഇവരെല്ലാം പരസ്പരം അടിച്ച് ചാവും.
ആ,
ആദ്യം ഞങ്ങളെ കൊല്ലും, പിന്നെ പരസ്പരം കൊല്ലും. അവസാനം ആരും ബാക്കി കാണില്ല.
ഞങ്ങൾക്കിതൊരു താൽക്കാലിക അഭയം മാത്രമാണ് അമ്മായി. സ്വത്ത് മോഹിച്ചു വന്നതല്ല. ഒരുപാട് ഓടിത്തളരുമ്പോ ഒരു നിമിഷം ഒന്ന് ഇരിക്കാൻ തോന്നുന്ന സ്ഥിതിയിലാ ഞാനും അമ്മയും. ഇത് കഴിഞ്ഞാൽ പിന്നെയും ഓടേണ്ടി വരും. ഇടയിൽ കുറച്ച് വിശ്രമം അത്രേ ഉദ്ദേശിച്ചിട്ടുള്ളൂ.
ഞാനിവിടെ നിൽക്കാൻ തീരുമാനിച്ചത് തന്നെ നിങ്ങൾക്ക് വേണ്ടിയാ. നിനക്ക് അർഹതപ്പെട്ടത് വിട്ടുകൊടുക്കരുത്. നിനക്കാണ് അവരിൽ ഏറ്റവും അർഹത എല്ലാ രീതിയിലും. ആ, ഞാനൊന്ന് ആലോചിക്കട്ടെ, നമുക്ക് വേണ്ടത് ചെയ്യാം. വാ.
ഇന്നെന്താ കറി ചേട്ടത്തി? കുറച്ച് ചേനയുണ്ട്, മെഴുക്കുരട്ടി വെച്ചാലോ?
ഒരു മുളകുഷിയും തൈര് സാദവും മതി, പോരെ? ആ.
എടുത്തോ.
കടവുളേ കാപ്പാത്തപ്പ. ദാ.
ഉം.
அந்த லைட் இல்லாத வீட்டில் இப்போ யாருமே இல்லையா?
இல்ல சார்,
ஓ
ரொம்ப காலமா அந்த வீடு இதேபடி இருக்கு, யாருமே இல்ல.
ஆ ம்
அது வந்து பெரிய மியூசிஷியன் ராமராஜ ஐயரோட வீடு.
ஆ ஓ
ஆனா அவங்க இப்ப இல்ல,
ஆ ஓ ஐயோ
தற்கொலை பண்ணிட்டாரு. பெரிய மியூசிஷியன், ரொம்ப காலம் ஆச்சு.
ஆ ஆ ദൈവമേ, കൺഫ്യൂഷൻ ആയല്ലോ. ഇത് വിശാലാക്ഷി അമ്മാൾ എന്ന് പറഞ്ഞ സ്ത്രീ എനിക്ക് തന്ന അഡ്രസ്സാ.
விசாலாட்சி அம்மாள், ஓ, எனக்கு என்னவோ ஒரு ஞாபகம் வருது.
ആ
விசாலாட்சி அம்மாள் அந்த ராமராஜ ஐயரோட மகள்.
ആ ഓ ആ
அந்த பொண்ணு ஒரு மலையாளத்தான் கூட அசிங்கம்.
ആ ഓ
ஆமா, அபமானம் தாங்க முடியாமல் அந்த ஐயங்கார் தற்கொலை பண்ணிட்டாரு.
ആ ഓഹോ അത് ശരി. അപ്പൊ ആ സ്ത്രീ ഇപ്പോൾ എവിടെയാണ്?
எனக்கு எப்படி தெரியும் சார்? அங்க 30-40 இயர்ஸா யாருமே இல்லை.
ഓ
அதுதான் எனக்கு தெரியும்.
അയ്യോ, ഇനിയിപ്പൊ ഞാനെന്ത് ചെയ്യും? എൻ്റെ പൊന്നു സോമ, നിന്നെ കണ്ടുമുട്ടിയത് എൻ്റെ മഹാഭാഗ്യം. ഇല്ലെങ്കിൽ ഞാൻ കറങ്ങിപ്പോയനെ.
ചേട്ടൻ എന്താ ഇപ്പോൾ വിശാലാക്ഷി അമ്മാളിനെ കണ്ടിട്ട് ഇത്ര അത്യാവശ്യം?
അങ്ങനെ ഒരു സ്ത്രീ ഇപ്പോൾ കേരളത്തിൽ എൻ്റെ സ്റ്റേഷൻ അതിർത്തിയിൽ നമുക്ക് വേണ്ടപ്പെട്ടവരെ വീട്ടിൽ വന്ന് പെട്ടിട്ടുണ്ട്.
ആ ആ
അവരെ വേറെ വിളിച്ച് അന്വേഷിക്കാൻ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ വന്നതാ.
കോയമ്പത്തൂരിൽ പ്രശസ്തയായ ഒരു വിശാലാക്ഷിയേ ഉള്ളൂ.
ആ
അത് തിരുപ്പൂർ വിശാലാക്ഷി.
ആ
കേട്ടിട്ടില്ലേ?
ആ
നല്ല വിറ്റുവരവുള്ള കോട്ടൺ എക്സ്പോർട്ട് കമ്പനി, അതിൻ്റെ ഉടമസ്ഥയാ ഈ സ്ത്രീ.
ഓ
10-35 കൊല്ലം മുമ്പ് അവരുടെ ബന്ധുവിന്റെ കമ്പനി ഏറ്റെടുത്താണ് പോലും.
ഓ അയ്യോ, ഞാൻ പറഞ്ഞ സ്ത്രീ ഒരു അപ്പാവി.
ഇപ്പോൾ നല്ല സ്ഥിതിയിലാ.
അവരങ്ങനെ വലിയ പണക്കാരിയൊന്നല്ലെന്നേ.
കോയമ്പത്തൂരിൽ എത്രയോ വിശാലാക്ഷിമാരുണ്ട്, എങ്ങനെ കണ്ടുപിടിക്കാനാ?
ആ, ഏതായാലും ഞാൻ ഇവിടം വരെ വന്ന സ്ഥിതിക്ക് ആ പണക്കാരിയായ വിശാലാക്ഷി അമ്മാളൊന്ന് കണ്ടുകളയാം. എൻ്റെ രണ്ടാമത്തെ മോള് ടെക്സ്റ്റൈൽ ടെക്നോളജി ഡിപ്ലോമ പാസ്സായി നിൽക്കുക.
ഓ.
Hello, good morning.
Good morning.
I am Balasubramanian.
ഞാൻ sub inspector Aravindan. I am from Kerala.
What can do for you?
ചില വിവരങ്ങൾ അറിയാനുണ്ട്.
Yes, പറയൂ.
ഇതെൻ്റെ ഐഡൻറ്റിറ്റി കാർഡ്.
ഓക്കെ.
ഇതാരാണ് മനസ്സിലായില്ലല്ലോ?
Visalakshi Ammal, my mother.
മനസ്സിലായില്ല.
ഏ അമ്മ, ഞാൻ അവരുടെ പുള്ളേ, മനസ്സിലായോ?
പുറമോടി കണ്ട് ആരെയും വിശ്വസിക്കരുതെന്ന് പിഷാരടി മാഷ് എന്നെ 4ാം ക്ലാസ്സിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അന്ന് എനിക്കതിൻ്റെ അർത്ഥം മനസ്സിലായില്ല, പക്ഷേ എനിക്കിപ്പോൾ മനസ്സിലായി. ആ എന്ത് പ്രയോജനം, കാലം കഴിഞ്ഞില്ലേ. എൻ്റെ തെറ്റിദ്ധാരണയ്ക്ക് മാപ്പ് പറയാൻ പിഷാരടി മാഷ് ഇന്ന് ജീവിച്ചിരിപ്പുണ്ടോ എന്ന് എനിക്കറിയില്ല.
എന്തോടെ?
സാറിതുവരെ കാര്യം പറഞ്ഞില്ല.
അല്ല, കോയമ്പത്തൂര് പോയ കാര്യം പറയാനല്ലേ വിളിപ്പിച്ചത്? എന്തായി, അവരുടെ കള്ളത്തരം പൊളിഞ്ഞോ?
എണീക്കടാ, നിൽക്കുന്നതല്ലേ മോനെ നല്ലത്. ആ
വേണ്ട വിധം അന്വേഷിച്ച അവരുടെ മാഫിയ ബന്ധം തെളിയും. പക്ഷെ അതിന് മനസ്സ് വെച്ച് അന്വേഷിക്കണം.
ആ
ഷടപ്പ്. നിനക്കൊന്നും പോലീസിനറിയില്ല. നിന്റെയൊക്കെ വിചാരം പോലീസെന്ന് പറഞ്ഞാൽ കണ്ടവൻ്റെ നക്കാപ്പിച്ചോ അങ്ങനെ കൈ നീട്ടിരിക്കുന്നതാണെന്ന് വിചാരിച്ചോ നീ. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, എല്ലാവരെയും ഒരേ സെല്ലിൽ കയറ്റരുത്. ആ അത് പോട്ടെ, ഞാൻ പറഞ്ഞു വന്ന് തീർക്കട്ടെ. നിങ്ങളുടെ വിചാരം എന്താ? നമ്മുടെ വിശാലാക്ഷി നമ്മൾ ആരാണെന്നാ? മാഫിയ സംഘത്തിൽപ്പെട്ട സ്ത്രീയെന്നോ?
പറ.
ഒന്നുകിൽ അവർ തട്ടിപ്പുകാരിയാ, ആരോ അവരെ ഇറക്കുമതി ചെയ്തു, നാടകക്കാരി,
അല്ലെങ്കിൽ കുഴൽപ്പണക്കാരി, മാഫിയ ബന്ധമുണ്ടെന്നുള്ളത് ഉറപ്പാ.
ആ എന്തായാലും എന്തോ ഒരു ചുറ്റിക്കളിയുണ്ട്.
ആ
അല്ലെങ്കിൽ കാൽ കാശിന് ഗതിയില്ലാത്തവർ ഇവിടെ കിടന്ന് ചുറ്റിത്തിരിയോ? വല്യമ്മാവന്റെ കാശടിച്ചു മാറ്റണം, അതിന് വന്നിരിക്കുക.
കഷ്ടം കഷ്ടം.
അതെന്താ സാർ അങ്ങനെ പറഞ്ഞത്?
സാറ് കോയമ്പത്തൂര് പോയിട്ട് എന്താ മനസ്സിലാക്കിയത്?
പോയതുപോലെ ഇങ്ങ് പോന്ന് കാണും.
ഷടപ്പ്. നീ പറഞ്ഞ ശരിയാ. ഞാൻ വിശാലാക്ഷി അമ്മാളും തട്ടിപ്പുകാരി പിടിക്കാനാ പോയത്. ചെന്ന ഉടനെ അവരുടെ കള്ളത്തരം കയ്യോടെ പിടിക്കാന്നായിരുന്നു. അങ്ങനെ പോയി. പക്ഷെ പോയതുപോലെ ഞങ്ങൾ തിരിച്ചു വന്നു.
കണ്ടോ കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ?
അതെന്താ സാറ് പോയതുപോലെ ഇങ്ങനെ പോകുന്നത്?
അതല്ലാതെ അവർക്കെതിരെ ഞാൻ അറിവെടുത്താ ഞാൻ കുടുങ്ങും.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലേ അവര് മഹാ കള്ളിയാ.
മിണ്ടിപ്പോരുത്. എടോ, അവർ കള്ളിയല്ല, മഹാവ്യവസായിയാ.
വ്യവസായിയോ?
വെവ സാറിന് അക്ഷരത്തെറ്റ് വല്ലതും വന്ന് കാണും.
അനാവശ്യം പറഞ്ഞാൽ ഇടിച്ചതിൻ്റെ. ആ
അല്ല സാർ ഇതുവരെ കാര്യം പറഞ്ഞില്ലേ, ഇവിടുന്ന് പോയിട്ട് എന്തായി?
ഇവിടുന്ന് പോയിട്ട് അവർ തന്ന അഡ്രസ്സ് അന്വേഷിച്ചു.
ആ
ചെല്ലുമ്പോൾ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞൊരു വീട്. 10-40 കൊല്ലമായിട്ട് അവിടെ ആരുമില്ല. വലിയൊരു പണ്ഡിതൻ്റെ വീടായിരുന്നു. അങ്ങേര് മരിച്ചു.
ഓ,
മകൾ പിഴച്ചു പോയതിന് സങ്കടപ്പെട്ടിട്ട്.
അത് ശരി, അത്രയേ ഉള്ളോ?
അത്രയല്ല, ഒരു മലയാളി ചെറുപ്പക്കാരനാ ആ മകളെ പിഴപ്പിച്ചത്. പേര് പറഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളറിയും, കരുണാകരൻ.
കരുണാകരനോ?
കരുണാലയത്തിലെ മഹാനായ ശ്രീവിദ്യോഷി കരുണാകരൻ മോലാളി.
ഓ, പക്ഷേ വിശാലാക്ഷിയാണെന്നുള്ളതിന് തെളിവില്ലല്ലോ.
ഉണ്ടല്ലോ.
പക്ഷെ സാർ ഈ വിശാലാക്ഷിയുടെ ഇപ്പോഴത്തെ വീട് കണ്ടോ?
കണ്ടല്ലോ. എടോ, അതിനെ വീടെന്ന് വിളിച്ചാ നാട്ടുകാരെന്നെ തല്ലു.
കുടിയിലായിരിക്കും.
കുടിലല്ലടാ, കൊട്ടാരം, പാലസ്. അതും ഒരു കൊട്ടാര സമുച്ചയം. ഗുരുവായൂരപ്പ,
അതെന്താ അവര് കോയമ്പത്തൂർ പാലസ് കൊട്ടാരത്തിലാണോ താമസിക്കുന്നത്?
മിണ്ടിപ്പോരുത്. എൻ്റെ ദൈവമേ, എൻ്റെ കൺട്രോള് പോകുമല്ലോ. എടാ കൊച്ചനെ, ആ സ്ത്രീ തിരുപ്പൂരിൽ ഏറ്റവും വലിയ തുണി വ്യവസായിയാ. നിർത്താ ചിരി, എടാ നിർത്താൻ. വിശാലാക്ഷി അമ്മാൾ ഒരു വലിയ വ്യവസായിനിയാ.
ആര്? വിശാലാക്ഷിയാ? നല്ല കാര്യായി.
മാറി ഉടുക്ക അവർക്കാകെ ഉള്ളു ഒരു തുണിക്കഷ്ണമാ, അതും കീറിയത്.
അതാ ഞാൻ പറഞ്ഞത്, ഷാരി മാഷ് പഠിപ്പിച്ചത് മിന്നുന്നയെല്ലാം പൊന്നല്ല, നിറകുടം തുളുമ്പുകയില്ല.
ഉവ്വ.
എടാ, ഉടുതുണിക്ക് മറുതുണി ഇല്ലാത്തവർ വല്ലവരും കടം മേടിച്ചു കൊടുക്കും. സമ്പത്തെന്ന് പറഞ്ഞാൽ ആത്മാവില. അവർ ലളിത ജീവിതമായിരിക്കും. നിന്നോടൊന്നും വായിട്ടലൊക്കെ എനിക്ക് വയ്യ. ഒരു കാര്യം മാത്രം ഞാൻ പറയാം, നിനക്കൊക്കെ തെറ്റി.
എങ്ങനെ?
വിശാലാക്ഷി അമ്മാളെന്ന് പറഞ്ഞാൽ ഒരു ദരിദ്രവാസി പട്ടത്തിയല്ല. She's a very rich industrialist.
ഉവ്വ.
ഏറ്റവും മികച്ച എക്സ്പോർട്ടർക്കുള്ള അവാർഡ് വാങ്ങിച്ചവരാ.
ഓ, ആണെന്ന് തന്നെ ഇരിക്കട്ടെ.
ആ,
ഈ പൊട്ടൻ ചെറുക്കനെ വെച്ചുകൊണ്ട് ഈ സ്ത്രീ എങ്ങനെ ഒരു എക്സ്പോർട്ട് സ്ഥാപനം പോയിട്ട് ഒരു മുറുക്കാൻ കട നടത്തും?
എടാ, പൊട്ടനല്ലാതെ വേറെ ചെറുക്കനുണ്ടടാ. Balasubramaniam, genius.
Oh,
Double MA, LLB, MSW, MBA.
ഓ ഹോ ഹോ.
അവനാണ് എൻ്റെ ബ്രെയിൻ. അവൻ പൊട്ടനല്ല, വേന്ദ്രനാ, വേന്ദ്രൻ.